എന്നെ വിളിച്ചോ?
അത് വിളിക്കും. ഇങ്ങോട്ട് വാ. ചായമായിട്ട് അങ്ങോട്ട് കയറി പോവാ.
ചേട്ടാ, ഗുഡ് മോർണിംഗ്. എന്തുണ്ട് വിശേഷം?
ടീമിനോട് ഞാൻ എന്റെ എല്ലാവിധ നന്ദിയും രേഖപ്പെടുത്തിക്കൊണ്ട് നമ്മുടെ പൂജാ സെറിമണീസ് ആണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. തീർച്ചയായിട്ടും സ്വ- ആ, സിനിമ എന്ന് പറയുന്നത് വിളക്ക് കത്തിക്കുന്ന ചടങ്ങിലേക്ക് നീങ്ങാം. അതിനായിട്ട് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. M L A ma'am Uma Thomas.
പോലുള്ള ആളുകൾക്ക് വളരെയധികം ഊർജ്ജവും ഉന്മേഷവും ഒക്കെ പകരുന്ന ഒരു കാര്യമാണ്. പ്രത്യേകിച്ചും ഈ cinema Sinjo Sinjo one of the പ്രൊഡ്യൂസറാണ്. സിൻജോയുടെ cinema ഗോകുലിൻ്റെ സിനിമയാണ്, പ്രദീപ് ക്യാമറ ചെയ്യുന്ന സിനിമയാണ്. ഒരുപാട് എനിക്കറിയാവുന്ന, എനിക്കിഷ്ടപ്പെട്ട, എൻ്റെ പ്രിയപ്പെട്ട ഒരുപാട് പേർ ഈ സിനിമയ്ക്കകത്ത് സഹകരിക്കുന്നുണ്ട്. ഈ സിനിമ ഒരു ഗംഭീര വിജയമായി തീരട്ടെ, മലയാള സിനിമയിലെ മറ്റൊരു നാഴികക്കല്ലായി മാറട്ടെ എന്ന് സ്നേഹപൂർവ്വം ആശംസിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. Thank you.
ഞങ്ങൾ ഒരു നാട്ടുകാരാണ്. നാട്ടുകാരെന്ന് പറഞ്ഞാൽ അര കിലോമീറ്റർ തൊട്ടടുത്ത്. ഗോകുല നായകനാവുന്ന ഈ സിനിമയിൽ അഭിനയിക്കാൻ പറ്റിയ വിളിച്ചതിൽ സന്തോഷം. ഈ സിനിമ ഒരു ഗംഭീര വിജയമാവട്ടെ, ഗംഭീര അടിപൊളിയാവട്ടെ പ്രാർത്ഥിക്കുന്നു. സന്തോഷം.
എല്ലാവർക്കും നമസ്കാരം. ആ, വളരെ സന്തോഷം. Today we are starting a new movie, Mlechan, Sputnik production. So ഇതിൽ ഈടുപെട്ടുള്ള എല്ലാവർക്കും എൻ്റെ ആശംസകൾ. കെ ആർ ഗോകുലിനുடைய ആദ്യത്തെ പൂജ. So my my best wishes and congratulations to all. Thank you, thank you very much.
സംസാരിക്കുന്നത് K R Gokul.
Good afternoon. എനിക്ക് പറയാനുള്ളതൊരു, ഈ സിനിമയിലേക്ക് ഞാൻ ഓണാവുന്നത് ഏപ്രിൽ ഒരു സമയത്താണ്. അപ്പം മുതൽ ഒരുപാട് പ്രതിസന്ധികൾ നമ്മൾ നേരിട്ടിട്ടുണ്ട്. ഏഹ് നമ്മുടെ വിനോദേട്ടനറിയാം, സിഞ്ചോട്ടനറിയാം, അവിടെ കുറേ അസോസിയേറ്റ് ആയിട്ടുള്ള എല്ലാവർക്കും അറിയാം ഏഹ് നമുക്ക് കിട്ടിയ പ്രതിസന്ധികൾ എന്തൊക്കെയാണെന്നുള്ളത്. അതൊക്കെ ഓരോന്നായി ഓരോന്നായിട്ട് നമ്മൾ തരണം ചെയ്തിട്ട് ഇന്ന് നമ്മൾ സ്റ്റാർട്ട് ചെയ്യാണ്. അത് ഏഹ് നമ്മളെ സംബന്ധിച്ചിട്ട് ഒരു ഏഹ് ഭയങ്കര ഒരു ഹാപ്പി ആയിട്ടുള്ളൊരു മൊമെൻ്റാണ്. സോ ഈ ഒരു സിനിമയിൽ വർക്ക് ചെയ്യുന്ന എല്ലാ ക്രൂവും നമ്മളെല്ലാവരും ഒരേ ലക്ഷ്യത്തിലേക്ക് ഒരു നല്ലൊരു സിനിമ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിവിടെ വർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് പോകുന്നത്. സോ എല്ലാവർക്കും നന്ദി. ആഹ് ഈ ഒരു സിനിമയിൽ ഭാഗമായതിന് എല്ലാവർക്കും നന്ദി. ആൻഡ് ഓൾസോ എവ്രി വൺ, എല്ലാവരും അവരുടെ പാഷൻ ഫോളോ ചെയ്തിട്ട് എല്ലാവരും ഒരു ഇതൊരു നല്ലൊരു സിനിമയാക്കുമെന്ന് എനിക്ക് നല്ലൊരു ഉറപ്പുണ്ട്. So thank you.
Thank you Gokul. ആ, അടുത്തതായിട്ട് ആ, എൻ്റെ ഫ്രണ്ടെന്ന് ഞാൻ ഓൾറെഡി ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുള്ള Gayathri, going hand in hand, ഒന്നിച്ച് ഗ്രോ ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഗായത്രി ആയാലും ഞാൻ- ഞാനായാലും. അപ്പോൾ ഗായത്രിക്ക് എനിക്ക് വേണ്ടി കൂടെ ഗായത്രി സംസാരിക്കുന്നു. ഗായത്രിയെ ഞാൻ ഈ വേദിയിലേക്ക് ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു.
ഹലോ, ഞാൻ കുറച്ച് നെർവസ് ആണ്, ടെൻഷനും ഉണ്ട്, അതിൻ്റേതായ എക്സൈറ്റ്മെൻറ്റും ഉണ്ട്. ആൻഡ് ഞാൻ എല്ലാവരുടെയും പ്രേയേഴ്സും ആൻഡ് സപ്പോർട്ട് വിഷ് ചെയ്യണു, and hoping this film makes a wonderful you know be a wonderful experience for me as well as uh, for the director to even work with me, the crew to work with me, and I'm hoping the best for everyone. Thank you so much.
Please come.
Hello everyone, എൻ്റെ പേര് ശ്രീകാന്ത്. ഇതിൻ്റെ അകത്തൊരു ഒരു നെഗറ്റീവ് ക്യാരക്ടർ കിട്ടിയിട്ടുണ്ട്. I hope ഇവർ വിശ്വസിക്കുന്ന പോലെ എനിക്ക് വർക്ക് ചെയ്ത് തരാൻ പറ്റുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ആഹ് ആഹ് വലിയൊരു thanks ഉണ്ട് എല്ലാ ടീമിനും എന്നെ ഇങ്ങനൊരു ചാൻസ് തന്നതിന്. And I wish all the best wishes, all the best my wishes from my side. ഈ പടം വലിയൊരു വിജയമാവട്ടെ എന്ന് ഞാൻ പറയുന്നു. Thank you, thanks a lot.
ഇതിലെനിക്ക് ഭാഗവാക്കാകാൻ കഴിഞ്ഞതിൽ ഒരുപാട് സന്തോഷമുണ്ട്. ഒരുപാട് സമയം ഞാൻ വൈകിപ്പോയി. വളരെ അവിചാരിതമായിട്ടുള്ള ചില കാരണങ്ങൾ കൊണ്ടാണ് വൈകിയത്. എല്ലാവരും ക്ഷമിക്കുന്നു വിശ്വസിക്കുന്നു. എനിക്ക് പറയാനുള്ളത്, തൃക്കാക്കര മണ്ഡലത്തിൽ എന്ത് സംഭവിച്ചാലും അതിൽ ഏറ്റവും ശ്രേയസ്സും യശസ്സും അവരിൽ ഓരോരുത്തർക്കും ഉണ്ടാവണം എന്ന് തന്നെയാണ് എൻ്റെ പ്രാർത്ഥന. അതുകൊണ്ട് തന്നെ ഇന്നിവിടെ ഈ പൂജ ആരംഭിക്കുമ്പോൾ ഈ ചിത്രത്തിന് ഇന്ന് ഒരു കുഞ്ഞിൻ്റെ ജനനം എന്നുള്ളതുപോലെ ഇതിൻ്റെ തുടർച്ചയായിട്ടുള്ള എല്ലാ വിഷയങ്ങളിലും ഐശ്വര്യവും ഒരു തടസ്സവും ഇല്ലാതെ ഇത് നമ്മളുടെ അടുക്കലേക്കൊക്കെ എത്തുമ്പോൾ ഏറ്റവും നല്ല രീതിയിൽ നമ്മൾക്കായി പ്രസൻറ്റ് ചെയ്യാൻ ഇവർക്ക് കഴിയട്ടെ. അതുപോടൊപ്പം തന്നെ ഈ ചിത്രം എല്ലാവർക്കും കണ്ട് ഇവരെ സഹായിക്കാനും കൂടിയുള്ള സന്മനസ്സുണ്ടാവട്ടെ എന്ന് പ്രത്യേകം പ്രാർത്ഥിക്കുകയാണ്. എല്ലാവർക്കും ഒരിക്കൽ കൂടി നമസ്കാരം. ഔപചാരികമായി ചടങ്ങ് ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു. എല്ലാവർക്കും ശ്രവിച്ചവർക്ക് ഏവർക്കും നന്ദി, നമസ്കാരം.
കൈയടിക്കും. കുറെ പേരുടെ പ്രാർത്ഥനകളോടുകൂടി ഈ സിനിമ തുടങ്ങുകയാണ്. അടുത്തതായിട്ട് director Padmakumar sir. Thank you so much sir and ma'am. Next Guru Somasundaram sir. Sir, Guru sir. Thank you. Gokul. Thank you so much Gokul. Next നമ്മുടെ D O P Pradeep Nair sir. Thank you so much sir. നമ്മുടെ പ്രൊഡ്യൂസർ സിൻജോ ചേട്ടൻ. Thank you so much. Producer Abhinav.
Thank you so much. അടുത്തതായിട്ട് co producer Rahul Patel. Thank you so much. അടുത്തതായിട്ട് Sankaran Namboothiri sir. Sir Guru sir. Thank you so much sir. അടുത്തതായിട്ട് Guru sir. Thank you sir. അടുത്തതായിട്ട് നമ്മുടെ എക്സിക്യൂട്ടീവ് പ്രൊഡ്യൂസേഴ്സ് ആയിട്ടുള്ള സജീവ് പൊയ്യ ആൻഡ് താജുദ്ദീൻ എടവനക്കാട്. പോസ്റ്റർ റിലീസിലേക്ക് പോവാം. Thank you so much sir. And switch on കർമ്മത്തിനായി ശങ്കരൻ നമ്പൂതിരി.